ഈ ലോകത്തെ നിയന്ത്രിക്കുന്ന അള്ളാഹുവിനോട്, അല്ലെങ്കിൽ പ്രഭാതത്തെ സംവിധാനിച്ച് നിയന്ത്രിക്കുന്ന അള്ളാഹുവിനോട് ഞാൻ കാവൽ തേടുന്നു. മിൻ ശർരി മാ, ഒന്നിൻ്റെ ശർറിൽ നിന്ന്, ഖലഖ, അവൻ ആ ഒന്നിനെ സൃഷ്ടിച്ചിരിക്കുന്നു. അവൻ സൃഷ്ടിച്ച ഒന്നിൻ്റെ ഷർറിൽ നിന്ന് ഞാൻ കാവൽ തേടുന്നു. ഇനി എന്താണ് ഈ ഒന്ന് എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർ പല സാധ്യതകളും വിശദീകരിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും ഷർറായ ഒന്ന് ഇബ്ലീസാണ് എന്ന കാര്യത്തിൽ പക്ഷാന്തരമില്ല. അതുകൊണ്ട് ഇവിടെ കാവൽ തേടുന്നത് ഇബ്ലീസിൻ്റെ ഇടപെടലിനെ തൊട്ടാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അതാണ് വളരെ ഗൗരവത്തിൽ വിശ്വാസി സൂക്ഷിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതും ഗൗരവത്തിലെടുക്കേണ്ടതും രക്ഷപ്പെടാൻ വേണ്ടി പരിശ്രമിക്കേണ്ടതും അത് തന്നെയാണ്. അത് ഷർറാന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ദുന്യാവ് ഷർറാവാം, ഷർറാവാതിരിക്കാം. പൈസ എല്ലാവർക്കും പൈസ ഷർറായിക്കൊള്ളണമെന്നില്ല. പൈസ കിട്ടിയതിൻ്റെ പേരിൽ ദീന് പോയാൽ അത് ഓന് ഷർറാണ്. പക്ഷെ ഇബിലീസ് ഷർറാണോ അല്ലേ എന്നുള്ളതിൽ ഇനി തർക്കമില്ല, അത് ഷർറാന്ന് ഉറപ്പാണ്. കാശിനെ കുറിച്ച് മഹാന്മാർ പറഞ്ഞത് അത് മൂസ അലൈഹി ഇസ്ലാമിന്റെ കയ്യിലുള്ള വടി പോലെയാണ്. ആ വടി ഉണ്ടെങ്കിൽ ഇല കൊഴിച്ചടിക്കാം, അമ്മ ചാരിയിരിക്കാം, അത് കൈ കൊണ്ടടക്കാം. പക്ഷെ ഇത് താഴെട്ടപ്പോഴാണ് പാമ്പായത്. അത് മനസ്സിലായാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ഇതന്നെയാണ് പാമ്പായത് എന്ന് ചിന്ത ഉണ്ടായാൽ മതി. അങ്ങനെയാണ് കാശ് എന്നാണ്. ഇബ്ലീസ് അങ്ങനെയല്ല. ഇബ്ലീസ് വളരെ മോശപ്പെട്ട സൃഷ്ടിയാണ്. അപ്പോ മീൻ ശർരി മാ ഖലഖ് എന്നതുകൊണ്ടുള്ള ഉദ്ദേശം ഇബ്ലീസാണ് എന്നാണ്. എന്താ ഇബ്ലീസിന്റെ നയം? ഇബ്ലീസിന് സ്വർഗം നഷ്ടപ്പെട്ട്. എപ്പോഴാ നഷ്ടപ്പെട്ടത്? 80,000 കൊല്ലം മലക്കക്ക് ദർശ നടത്തിയിട്ട് സ്വർഗം നഷ്ടപ്പെട്ടു. 80,000 കൊല്ലം ദർശ നടത്താൻ മനുഷ്യന് സഹായിക്കൂല. കാരണം മനുഷ്യൻ 80,000 കൊല്ലം ജീവിക്കൂല. ഏറെക്കുറെ ഇപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയ ദർസ്, പഴമുള്ള ദർസ്, നെല്ലായ ഉസ്താദ് എന്നറിയപ്പെടുന്ന ഒരാളുണ്ട്, പ്രായമുള്ള ആളാണ്. മൂപ്പരെ ദർസിന്റെ വാർഷിക സമ്മേളനത്തിന് ഞാനാ പ്രസംഗിക്കാൻ പോയിരുന്നത്. 60-ാമത്തെ വാർഷികം. അപ്പൊ ദർസ് നടത്താൻ തുടങ്ങിയിട്ട് 60 കൊല്ലായി. അതിന്റെ മേലെ ഞാൻ കേട്ടിട്ടില്ല, ഉണ്ടാവാം അപൂർവമായിട്ട്, ഞാൻ കേട്ടിട്ടില്ല. ഇബ്ലീസ് 80,000 കൊല്ലാണ് ദർസ് നടത്തിയത്. എന്നിട്ട് അവനെ അള്ളാഹു നരകത്തേക്ക് മാറ്റിവെച്ച്. മാറ്റിയേക്കാൻ കാരണമുണ്ട്. ആ കാരണം നമ്മളിൽ ഉണ്ടായിരുന്നു. ഇബ്ലീസ് ഇബ്ലീസ് ആകാൻ കാരണം എന്താണ്? ഒന്നാം ആകാശത്തിൽ അവൻ അസാസീലാണ്, രണ്ടാം ആകാശത്തിൽ തഖിയാണ്, പിന്നെ വലിയ, പിന്നെ ആബിദാണ്. ചില മഹാന്മാര് പറയുന്നുണ്ട്, മലക്കുകൾ എവിടെയാണോ ഇയാളെ കണ്ടത് അപ്പം വെച്ചിട്ട് കൈ കെട്ടിപ്പിടിച്ച് കൈയൊക്കെ മുത്തും തോളിലിരുത്തിയിട്ട് കൊണ്ടടക്കുന്ന ഉസ്താദാണ്. പക്ഷെ പ്രശ്നം പറ്റിയെന്താ? അള്ളാഹു ബഹുമാനിച്ചതിനെ നിന്ദിച്ചു. അതാണ് അള്ളാഹ് അയാളോട് അന്ന് പറയാണ്, എല്ലാവരും എനിക്ക് സുജൂദ് ചെയ്യണം എന്ന് പറഞ്ഞാൽ ആൾക്ക് തർക്കമുണ്ടാവില്ല. കാരണം അയാൾ സുജൂദിൽ രസമുള്ള ആളാണ്. ആളെ നെറ്റെത്തിയിട്ട് സുജൂദ് ചെയ്യാത്തൊരു സ്ഥലം ഏഴാകാശത്തിലും ഭൂമിയിലും ഇല്ല എന്നാണ്. അത്ര സുജൂദിന്റെ ആളായിരുന്നു. പക്ഷെ ഒരു സുജൂദിന്ന് മാറിയിരുന്നു. എന്താ അള്ളാഹ് പറഞ്ഞു, നീ ഒന്ന് ഇവിടെ അടിച്ചു കൊടുത്താളി എന്നാണ്. ഇവിടെ നിന്നാണ് ആദം നബീന്റെ മുമ്പിൽ. ഇപ്പൊ നമുക്ക് പറ്റൂല കേട്ടോ, അന്ന് പറ്റിയിരുന്നു. ഇനിയിപ്പോ ആ എഴുതിയിട്ട് ആരെങ്കിലും മക്കപ്പുറേ പോയിട്ട് സുജൂദ് ചെയ്യാൻ നിൽക്കണ്ട. അള്ളാഹുവിന്റെ ചിഹ്നത്തെ അവമതിച്ചു. അതോടുകൂടി എല്ലാ സ്ഥാനങ്ങളും പോയി. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ, അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അപ്പൊ മീൻ ശരിമാ ഖലക്ക് എന്ന് പറയുമ്പോ ഇത് നമ്മളെ ഉദ്ദേശത്തിലുണ്ടാകണം. ഒന്ന്, ഇബ്ലീസ് ആദ്യം നോക്കൽ അതാണ്, ഈ ശിർക്കുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ശ്രദ്ധിക്കും. അതിന് കഴിയില്ലെങ്കിൽ ഈ ഉമ്മത്തിൽ എല്ലാവരും മുശ്രിക്കുകളാവുക എന്നുള്ളത് എനിക്ക് പേടില്ലാത്ത കാര്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട് മുഹമ്മദ് മുസ്തഫ. അങ്ങനെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവസാന കാലത്ത് കുറെ കുഫർ ശിർക്കൊക്കെ പോകും, അതും ഹദീസ് കാണാം. ആ കാലാണത്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അങ്ങനെ ഈ ശിർക്കിലേക്ക് കുഫറിലേക്ക് വീഴ്ത്താൻ പറ്റിയില്ലെങ്കിൽ ഓ രണ്ടാമത് ചെയ്യുന്ന പറയും വൻദോഷങ്ങൾ ചെയ്യിപ്പിക്കും. വൻദോഷങ്ങളിൽ വീഴ്ത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ ചെറുദോഷങ്ങൾ ചെയ്യിപ്പിക്കും. ഇങ്ങനെ ഓരോ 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 ഘട്ടങ്ങൾ എടുത്തിട്ട് ഇങ്ങനെ ഇതിനും പറ്റിയിട്ടില്ലെങ്കിൽ ഇതിനൊന്നും പറ്റിയില്ലെങ്കിൽ അവസാനം സമുദായത്തിൽ നിന്ന് ശത്രുക്കൾ ഉണ്ടാക്കി തീർക്കും. എന്നിട്ട് ആ ശത്രുക്കൾ മുഖേന പരിഹാസവും നിന്ദ്യതയും പ്രചരണങ്ങളും തടുക്കലും മോശപ്പെട്ട വർത്താനങ്ങളും. അപ്പൊ അവന്റെ മനസ്സിൽ ടെൻഷൻ വരും. അപ്പൊ അവനെ ചിന്തിക്കും, ഇതാ പള്ളി പോയിട്ട് എത്രയായി നിസ്കരിക്കണ, ഒരു സ്വസ്ഥത ഒന്നും ഇല്ലല്ലോ, മതി, അവന്റെ കയ്യിലായി. അങ്ങനെ പല നിലയിലും അവൻ പരിശ്രമിക്കും. നമ്മളത് വളരെ ശ്രദ്ധിക്കണം. ഈ ആയത്തിന് അർത്ഥം വെക്കുമ്പോ ഇതൊക്കെ ഓർമ്മയിൽ വരണം. ഇനി ഞാൻ ഇന്ന് പറയുന്നത്, ഇബ്ലീസ് അള്ളാനോട് വന്നു പറഞ്ഞു, ഇതൊരു സൈസ് പുറത്താണ് ഇബ്ലീസ് ഇപ്പൊ സാസിൽ നിന്ന് ഇങ്ങനെ ഉറക്കുക, അതും അവന്റെ പണി തന്നെയാണ്, തർക്കമൊന്നുമില്ല. മനസ്സിലായില്ലേ? ഇൽമിന്റെ സാസിൽ എല്ലാവരും മേലൊക്കെ ഇരിക്കുമ്പോ ഒരാളിങ്ങനെ ഉറങ്ങുക, അതാരെ പണി തന്നെയാണ്? നിങ്ങളെന്നാണ് പറഞ്ഞാൽ ആരെ പണി തന്നെയാണ്? ഇബ്ലീസിന്റെ പണി തന്നെ. അപ്പൊ ഇതിലിപ്പോ 2-3 ഏറിനെ കിട്ടിക്കണോ അവനക്ക്. അവന്റെ പരിപാടി അതാണ്. ഒന്നുകൊണ്ട് പറ്റിയില്ലെങ്കിൽ മറ്റേലാക്കുക, അതുകൊണ്ട് പറ്റിയില്ലെങ്കിൽ ഇതിലാക്കുക, ഇതാണ്. അത് അവന്റെ മെയിൻ പരിപാടിയാണ്. എന്നാ അവൻ അള്ളാനോട് പറഞ്ഞു, പോയാ ഇബ്ലീസ് പോയാ പോയോന്ന് എന്താ ചിരിക്കണ? ഇബ്ലീസ് തന്നെയാണ്, അതിന് വേറെ മലക്കൊന്നല്ല, മലക്കാന്ന് വിചാരിച്ചിരിക്ക, അന്ന് ഇബ്ലീസ് അല്ല എന്ന് പറഞ്ഞിട്ട് ഇബ്ലീസ് തന്നെയാണ്. സാസിലിരുന്നിട്ട് ഉറങ്ങിയോ അത് ഇബ്ലീസിന്റെ പരിപാടിയാണ്. ആ എന്താ ആവശ്യമുള്ളത്? കോട്ടവാടിനല്ല അവന്റെ ഏറ്റവും ബന്ധപ്പെട്ട പരിപാടിയാണ്. അതല്ല അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞത്. അല്ല എന്തിനാ അപ്പ പറയണ? ചിരിക്കുമ്പോ പറയണ ചില, കുരക്കുമ്പോ പറയണ ചില, തുമ്മുമ്പോ അൽഹംദുലില്ലാ എന്ന് പറയണത്. കോട്ടുവാനോടെ കയ്യൊത്തിട്ട് അഊദുബില്ലാ എന്താ കാരണം? അത് അവന്റെ ചെറിയൊരു തിരിപ്പാണ്. ഹറാമാണെന്നല്ല, കോട്ടുവാടൽ ഹറാമാണെങ്കിൽ ആ കുടുങ്ങിയില്ലേ. പക്ഷെ അതിൽ അവന്റെ ഒരു ചെറിയ ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്, അതുകൊണ്ടാണത്. മജ്ലിസിൽ ഉറങ്ങുകയാണെങ്കിൽ ഉറപ്പാണ് അവന്റെ കയ്യിലായി, പിന്നെ നിങ്ങൾ ശരിയായിട്ട് വേണോ. അതാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ.
അപ്പോ അള്ളാഹിനോട് പറഞ്ഞു, ലഅഖുദന്ന ലഹും സിറാത്തക്കൽ മുസ്തഖീം, ഓല് സിറാത്ത് മുസ്തഖീമിലൂടെ പോകാൻ ഞാൻ സമ്മതിക്കൂല എന്ന് പറഞ്ഞു. അപ്പൊ അള്ളാഹ് പറഞ്ഞ മറുപടി ഉണ്ട്, ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്വാൻ. ഇജ്ജ് ആരെടുത്ത് പോയിക്കോ, പക്ഷെ എന്റെ കുറച്ച് ആൾക്കാരുണ്ട്, ഓലെ തൊടാൻ കഴിയില്ല. ആ കൂട്ടത്തിൽ അള്ളാഹ് ഉൾപ്പെടുത്തട്ടെ, ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളൊക്കെ ഉൾപ്പെടുത്തട്ടെ. ഇനി അവർക്കുള്ള ഒരു മൂന്ന് സ്വഭാവം ഞാൻ പറയാം. ഇതിന്റെ തഫ്സീറിൽ ചില മഹാന്മാർ പറഞ്ഞാണ്. ഒന്ന്, ആഖിബത്തിന്റെ കാര്യത്തിൽ ബേജാർ. ആഖിബത്തിന്റെ കാര്യത്തിൽ ബേജാറില്ലേ, ഓന്റെ ആഖിബത്ത് ചീഞ്ഞു പോകും. ആഖിബത്തിന്റെ അവസാന ശ്വാസം, നമുക്കിപ്പോ അള്ളാഹ് എത്ര ശ്വാസം തന്ന് ഇതൊക്കെ ഫ്രീ ആയിട്ട് തരണല്ലേ. ഈ ഫ്രീ ആയി അള്ളാഹു തആല ശ്വാസം തരണ എന്താ? ലാസ്റ്റ് ശ്വാസം ആശ്വാസത്തിലാവാൻ, വേറെന്തിനാ? നമ്മളെ ലാസ്റ്റ് ശ്വാസം നന്നായി കിട്ടണം, അതിനാണ് ഇപ്പൊ ഈ ശ്വാസമൊക്കെ. ഈ ശ്വാസത്തിന്റെ നിലവാരം നമുക്കറിയാത്ത എന്താ അറിയോ? ശ്വാസം മുട്ടാത്തോണ്ടാണ്. ശ്വാസം മുട്ടിയിട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടിട്ട് ഓരോ കൃത്രിമ ശ്വാസത്തിനും ബില്ലിങ്ങനെ അടച്ചു നോക്കാണി. അള്ളാഹു കാക്കട്ടെ. ഞാൻ ഇന്നലെ കണ്ട അങ്ങനെ ഒരാളെ, ഇന്നലെ ഞാൻ അങ്ങനെ ഒരാളെ കണ്ട്. ഭക്ഷണം ഇറങ്ങിയില്ല പിന്നെ, അതല്ലേ ചലിക്കണ അസ്ഥികൂടം പോലെ അയാൾ ഓരോ ശ്വാസം വലിക്കുമ്പോഴും വാരിയല്ലുകൾ പുറത്തേക്ക് തള്ളുകയാണ്. എന്നിട്ട് കിട്ടിട്ട് കിട്ടണില്ല, ഇങ്ങനെ വലിക്കണം. അപ്പൊ ഈ വാരിയെല്ല് ഇങ്ങനെ തള്ളുകയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പോഴാണ് ഈ ഫ്രീ ആയിട്ട് ഒരു പ്രയാസമില്ലാതെ യഥേഷ്ടം ശ്വസിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഈ ഒരു നിയമത്തിന്റെ മഹത്വം നമ്മൾ അറിയാം. സുബ്ഹാനല്ലാഹ്. ഈ ലാസ്റ്റ് ശ്വാസം നന്നാവാനാണ് അതിന്റെ ഈ ശ്വാസങ്ങളൊക്കെ തരുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ ഇബ്ലീസ് ആ ആക്രമത്തിൽ ലാസ്റ്റ് സമയം പഠിച്ചോനെ എന്താവുന്നുള്ളൊരു ബേജാറ് ഇതുണ്ടാണ്. സ്വർഗത്തിന്റെ താക്കോലും മസ്ജിദുൻ നബവിന്ന് കൈ കൊടുത്തിട്ട് കയ്യിൽ നേരിട്ട് വാങ്ങിയ താക്കോൽ എന്ന് പറഞ്ഞാൽ ഒരു ആലങ്കാരിക പ്രയോഗമാണ്, നേരിട്ട് താക്കോൽ കൊടുത്തു എന്നല്ല, കയ്യിൽ വാങ്ങിയ സഹാബാക്കൾക്കാണ് ആക്രമത്തിന്റെ കാര്യത്തിൽ ഏറ്റവും ബേജാറുണ്ടായിരുന്നത്. അത് നമ്മളൊക്കെ എത്ര ബേജാറാണോ? നമ്മളെ കൂട്ടത്തിൽ എനിക്കടക്കം ആക്രമത്തൊരു പ്രശ്നമല്ല, അതൊക്കെ അങ്ങോട്ട് സലാമത്താവുന്നു. ആ വിഷയത്തിൽ അമിതമായ നിരാശയും പാടില്ല. പ്രതീക്ഷ കൂടിയിട്ടും അമല് നഷ്ടപ്പെടരുത്, നിരാശ വന്നിട്ടും അമല് നഷ്ടപ്പെടരുത്. ഇവിടെയാണ് ഈമാൻ. അൽ ഈമാനു ബൈന റജായി വൽ ഖൗഫി മുഹമ്മദ് മുസ്തഫ. ചിലർക്ക് അമിതമായ പ്രതീക്ഷ, കുഴപ്പമില്ല, അള്ളാഹ് റഹ്മാനല്ലേ, ആ വിഷയമല്ല, അള്ളാഹ് ഗഫൂറല്ലേ, ഈ ശരിയല്ല. പിന്നെ ദോഷങ്ങൾ കുറയാണ് ചെയ്യുമ്പോ ഇനിയിപ്പൊ ഞാൻ നന്നാവൂല അതിനാത്രം ചെയ്തുകണ്, ഇതും ശരിയല്ല. രണ്ടും ഇബ്ലീസിന്റെ പണിയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഒരു നിരാശ എന്നത് ഇബ്ലീസിന്റെ പണിയാണ്. നിരാശ ഉണ്ടാകാൻ പാടില്ല. നിരാശ കുഫറിന്ന് വരണാണെന്നാണ് ഖുർആൻ പറയുന്നത്. അതും കുഫറേറ്റ് വലിയ ബന്ധമാണ്. കുഫറിന്ന് നേരെ വരുന്നതാണ്. നമ്മൾ ഇന്നാള് നിരാശയെ കുറിച്ച് തന്നെ ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ട്, അത് കേട്ടാ മനസ്സിലാവും. കുഫറിന്ന് വരുന്നതാണ്. അള്ളാഹു നമ്മളെ നിരാശയിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ ഒന്ന്, ഇബ്ലീസിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒന്നാമത്തെ പരിപാടി നിങ്ങൾ മറന്നല്ലോ, പഠിച്ചോനെ നിങ്ങൾ മറന്നു. ആക്ബത്തിൽ പേടിണ്ടാകും. ഒന്ന് കേട്ടോളിട്ടോ. രണ്ട്, ചെയ്തു പോയ ദോഷങ്ങളിൽ മാനസിക വേദന ഉണ്ടാകും. ഒരു കാര്യം ഉറപ്പിച്ചോളി, നമ്മളെ ജീവിതത്തിൽ ദോഷം ചെയ്തു എന്നിട്ട് പിന്നെങ്ങനെ ആസ്വദിക്കുകയാണെങ്കിൽ ഓന്റെ കയ്യിലെ പാവേണ്. അങ്ങനെ ആളുകളുണ്ട്, വ്യഭിചാരം നടത്തി ഇങ്ങനെ ആസ്വദിക്കുക, പിന്നെ ഭയങ്കര അന്ന് ഭയങ്കര ഭാഗ്യമായിരുന്നു, അത് കയ്യിന്ന് പോയി. സാഹചര്യത്തിൽ മനുഷ്യന് വീണു പോകും, പക്ഷെ പിന്നെ മനസ്സിന് വേദന. ആ വേദന കൂടിയിട്ട് സോക്കടായ ആളുകൾ എനിക്കറിയാം. അങ്ങനെ വേദന അല്ലാതെ മനസ്സിന് സുഖം ഉണ്ടായിരുന്നു. ഓളെ കുറെ കാലമായി കണ്ടുവച്ചാണ് മിഞ്ഞാന്നാണ് പൂർത്തിയായി. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ കാഫിറായി ചെയ്തു. ഹറാമ് ചെയ്യാൻ കിട്ടിയ അവസരം മുതലാക്കിയതിന്റെ പേരിൽ അൽഹംദുലില്ലാ പറഞ്ഞ കാഫിറാവും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. നേരെ മറിച്ച് അതിലൊരു ജാതി വേദന, അറിയില്ല, ഒരു വേദന. രണ്ടാമത്തെ ലക്ഷണം. ഇനി മൂന്നാമത്തെ ലക്ഷണം ഞാൻ പറയട്ടെ. നന്നായി പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക. ഈ മൂന്ന് സ്വഭാവം പഠിച്ചു ഉള്ളത് നന്നായി പാവങ്ങൾക്ക് കൊടുക്കുക. ഓലെ ലാസ്റ്റ് സമയത്ത് ഇബ്ലീസ് ഒരിക്കലും ചതിക്കാൻ വന്നാലും യേശുല, അള്ളാഹ് അങ്ങോട്ട് കാക്കും. അതാണ് ലൈസലക്കാലയും സുൽത്താൻ. ആ കൂട്ടത്തിൽ പെടണമെങ്കിൽ ഈ മൂന്ന് സ്വഭാവം വേണം. അപ്പൊ കുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ്, അതിൽ ഭാഗ്യം കിട്ടിയ ആളുകളാണ് ഈ മൂന്ന് സ്വഭാവം സ്വന്തമാക്കിയ ആളുകൾ. അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. വളരെ പ്രധാനപ്പെട്ട ഒന്ന്, നാളത്തെ കാര്യം പഠിച്ചോനെ, ആക്കിബത്തിന്റെ കാര്യം. അതങ്ങോട്ട് പോയി. ഇപ്പൊ ഒരു വയലിന് പോയാല് എഴുത്തിട്ടാണെങ്കിൽ ഇന്നലെ പോലെ ഒരു നൂറുകണക്കിന് എഴുത്തുന്നല്ല എൻ്റെ കൈ കിട്ടിക്കണം, നൂറുകണക്കിന് എഴുത്ത്. ചിലത് ഒരേ എഴുത്തിൽ 10ഉം 11ഉം. കാരണം ഈ പിരിവുണ്ടാകുമ്പോഴാ കൂടുതൽ ദ്വാക്ക എഴുത്തിട്ടുക. ഞാൻ അവിടെ ഒരു മദ്രസ ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പൊ ഓരോരുത്തരെ കൊണ്ട് 10,000 ഇങ്ങനെ പറയിപ്പിക്കണം. എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്. ഈ പറയുന്ന മുഴുവൻ ആളുകളെ എഴുത്തി ഞാൻ വായിച്ചു. എന്താണെന്നറിയോ? സോക്കട് മാറുക, വിസ കിട്ടുക, ജോലി ശരിയാവുക, മരോളെ പ്രസവം എടുത്തിട്ടുണ്ട്, കൂടി വന്നാൽ ക്യാൻസർ അറ്റാക്ക്, അല്ലെങ്കിൽ അടുത്ത ആഴ്ച ഒരു സർജറി ഉണ്ട്. ഒരൊറ്റ കുട്ടിൻ്റെ എഴുത്തിലും ഓലിത് കേൾക്കോന്നല്ലാവല്ലോ. ഓലെ ഞാൻ ചെറുതാക്കല്ല, അതന്നെ പൊതുവെ ഒറ്റ കുട്ടിൻ്റെ എഴുത്തിലും ആക്കപത്ത് നന്നായി മരിക്കാൻ ഒരു 10,000 ഞാൻ കണ്ടില്ല. നമ്മളൊക്കെ അവസ്ഥ നമ്മൾ എഴുതി കൊടുക്കണ നമ്മളെ നിധി നോക്കണേ.
നമ്മളിപ്പോ ഒരു 10-20,000 രൂപ എന്തെങ്കിലും കൊടുത്ത് നമ്മളെന്താ ആളോട് പറയാ, എന്തിനത് ഇത് പര പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, അതൊന്നും സലാമത്തായി പൂർത്തിയാണ് ദ്വാരക്ക്. നമ്മള് നേരെ മുമ്പിൽ എന്താ പ്രശ്നമുള്ളത് അതിനാ ദ്വാരക്ക, അതിന്റെ അപ്പുറത്തേക്ക് ആഖിറത്തിന്റെ കാര്യം ഓർമ്മ ഉണ്ടാവില്ല, ആഖിറത്തിന്റെ കാര്യം ഓർമ്മ ഉണ്ടാവില്ല. ഞാൻ എന്നെ ആക്കിയിട്ട് പറഞ്ഞ കേട്ടോ, ഞാൻ വേറെ നിങ്ങളാരും ഉദ്ദേശിച്ചിട്ടല്ലേ. അല്ലെങ്കിൽ നമുക്ക് ഊരവേദന ഉണ്ട്, അത് ഓർമ്മ ഉണ്ടാവും, അല്ലെങ്കിൽ മൂത്രക്കല്ലുണ്ട്, അത് ഓർമ്മ ഉണ്ടാവും. പക്ഷെ നാളെ വരാനുള്ള രംഗമുണ്ട്, അത് ഓർമ്മയില്ല. നാം മുൻഗാമികളുടേത് മുഴുവനും ലാസ്റ്റ് ശ്വാസവുമായി കേന്ദ്രീകരിച്ചതായിരുന്നു നിയ്യത്തുകൾ. എന്ത് ചോദിച്ചാലും ലാസ്റ്റ് നന്നാവണം, ലാസ്റ്റ് നന്നാവണം, അള്ളാന്റെ പൊരുത്തം കിട്ടണം, അള്ളാന്റെ പൊരുത്തം കിട്ടണം തന്നെ. ആ വർത്താനം കണ്ട് നിന്നു അടുത്ത കാഴ്ച. അത് അപകടത്തിന്റെ സിഗ്നലാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഏത് കാര്യത്തിനും ദ്വാരിപ്പിക്കാം, അതിൽ തർക്കമൊന്നുമില്ല. കച്ചവടത്തിന്റെ കാര്യത്തിന് എന്തിനും ദ്വാരിപ്പിക്കാം. പക്ഷെ ആത്യന്തിക ലക്ഷ്യം മനസ്സിന്റെ ബേജാറും നാളെ എന്തായി പോകും പഠിച്ചോനെ എന്നാണ്. ആ ബേജാറുണ്ടെങ്കിൽ നല്ല കോലത്തിൽ മരിക്കും, ബേജാറില്ലെങ്കിലോ കെട്ടുപോകും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അപ്പൊ അള്ളാഹു താല നിനക്ക് ഇന്ന ആളുകളുടെ മേലിൽ അധികാരമില്ല എന്ന് പറഞ്ഞ ആ സദ്വിഭാഗത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ്. അതിൽ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ ഒന്ന് ഇബ്ലീസാണ്. അതുമായി ബന്ധപ്പെട്ട ചില വിശദീകരണം നടത്തിയതാണ്. അള്ളാഹു ഉൾക്കൊള്ളാൻ തൗഫീഖ് നൽകട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അല്ല, സംശയമൊന്നുമില്ല. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. اللهم انصر أمة سيدنا محمد، وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه. يا الله باركنا في جميع ما أعطيتنا، يا الله باركنا في زروعنا، يا الله باركنا في تجاراتنا، يا الله باركنا في علومنا، يا الله باركنا في أقوالنا، يا الله باركنا في أحوالنا، يا الله باركنا في أفعالنا، يا الله باركنا في حركاتنا وسكناتنا، أنت أرحم الراحمين ومسني الضر يا أرحم الراحمين. ولا حول ولا قوة إلا بالله العلي العظيم. لا إله إلا أنت سبحانك إني كنت من الظالمين.
اللهم بارك لنا في برنا وفي بحرنا وفي جميع ما أعطيتنا في جميع ما أوقاتنا وقنا شر ما قضيت. اللهم انصرنا على القوم الكافرين والظالمين والعاسدين والنمامين والماكرين واللاعنين واللاعنين والساحرين والقاتلين والسارقين وسائر ما نخاف من الشر والعدو والمرض والخوف يا أرحم الراحمين ويا أكرم الأكرمين ويا أجود الجودين وأجود اللهم يا الله يا عليم يا حليم يا سميع برحمتك يا أرحم الراحمين. وصلى الله عليه وسلم صحابي أجمعين. سبحان ربك رب العزة سلام على المرسلين الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته. ആ ഞാൻ അറിഞ്ഞില്ല ആരോ ആ ഇന്നലെ പറഞ്ഞ അടച്ച പോരാനെ അവരെ അമ്മോശന്റെ ആണ്ട അമ്മായിമാന്റെ അമ്മായിമ്മ മരിച്ച കേസാണ്. അൽഹംദുലില്ലാ, നമ്മളെ ഉന്മാനാജിന്റെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ അമ്മായിമാന്റെ ഖബറിലേക്ക് അത് എത്തിച്ചു കൊടുക്കട്ടെ. അള്ളാഹു അവരുടെ ഖബർ സന്തോഷമായി കൊടുക്കട്ടെ. അള്ളാഹു അവരുടെ ഖബർ വിശാലായി കൊടുക്കട്ടെ. അള്ളാഹു അവരുടെ സ്വതക്ക അവരുടെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ. അമ്മായിമാനെ ഓർത്തുകൊണ്ട് സ്വതക്ക നൽകിയ ആ മരുവിന് അള്ളാഹു തആല ഖൈറും ബർക്കത്തും സലാമത്തും വിശാലതയും വികസനവും സമാധാനവും അവർ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ അള്ളാഹു ഖൈറാ രൂപത്തിൽ ഭംഗിയാക്കി കൊടുക്കട്ടെ. അവർക്കും നമുക്കും കുടുംബസമേതം അള്ളാഹു സ്വർഗം പ്രദാനം ചെയ്യട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ഇന്നലെ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ അന്ന് തീരെ ഉറങ്ങിയിട്ടില്ല, അതിൻ്റെ ഒരു ചെറിയ പ്രശ്നത്തിൽ ക്ഷമിക്കണേ. അസ്സലാമു അലൈക്കും. എങ്ങനെ നിങ്ങളിങ്ങനെ ആ ഇരുത്തത്തിൽ ഉറങ്ങിയ പ്രശ്നമില്ല, ആ കുഴപ്പമില്ല. പിന്നെ മൂത്രം ഒഴിക്കണ ശ്രദ്ധിച്ചാൽ മതി. ആ അതന്നെ പറഞ്ഞ ഇങ്ങനെ ഇരുന്നെങ്ങാണ്ട് ഉറങ്ങി തൂങ്ങിയ പ്രശ്നമില്ല. ആ ഇരിപ്പിട സ്ഥാനം ഉറപ്പിച്ച് ഉറങ്ങാന്ന് പറയും, അങ്ങനെയാണ് കുഴപ്പമില്ല. ഉറപ്പിക്കാതെ ഉറങ്ങരുത്. പല കോലത്തിൽ ഇരിക്കണവരുണ്ട്. ഇപ്പൊ നിങ്ങൾ ആ ഇരുത്തം എൻ്റെ ഇരുത്തം ഇപ്പൊ ഇരുത്തം വല്ല കുഴപ്പമില്ല. അതിനിടക്ക് ഈ ശരിയാവാത്ത ഇരുത്തമുണ്ടോ? ഇരിപ്പിട സ്ഥാനം ഉറപ്പിക്കാന്ന് അറിയില്ല, ഞാൻ വിശദീകരിക്കണം. സുബാനം നമ്മളെ ഇരിപ്പിട സ്ഥാനം ഉറപ്പിക്ക, ആ ഉറങ്ങാ, കുഴപ്പമില്ല കേട്ടോ. വേറെ എന്തെങ്കിലും ഉണ്ടോ? അസ്സലാമു അലൈക്കും. എന്താ ഇരിപ്പിട സ്ഥാനം ഉറപ്പിച്ചാ പിന്നെ ഒന്നും മുറിയില്ല കേട്ടോ. മറ്റേ ഇപ്പൊ ഞങ്ങളതിപ്പോ ഞാനല്ലല്ലോ തീരുമാനിക്കുക പോയില്ലേ.